പെയ്യാത്ത മേഘത്തെ ആയുധവുമായി സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇര നഷ്ടപ്പെട്ട സൂചിത്തുമ്പി ക്വട്ടേഷൻ സംഘത്തിന്റെ സഹായം തേടുന്നതുപോലെ കടുവത്തുമ്പിയെ അന്വേഷിക്കുന്നു. ഭീഷണിപ്പെടുത്തിയാൽ കാര്യം നേടാൻ കഴിയുമെന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഒന്നാം തരത്തിലുള്ള പാഠപുസ്തകത്തിലാണ് ആക്രമണങ്ങളെ ന്യായീകരിക്കുന്ന അധ്യായങ്ങളുള്ളത്. കോഴിക്കോട് thamarassery Elettil M J higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷബാസ് നമ്മ വിട്ടുപിരിഞ്ഞിട്ട് രണ്ടാഴ്ചയാവുന്നു. ഷഹബാസിനെ കൊല്ലണമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണൊന്ന് പോയി നോക്ക്, കണ്ണില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് കാണണം തുടങ്ങി അക്രമത്തിന് ശേഷവും കലിയടങ്ങാത്ത വിദ്യാർത്ഥികളുടെ സന്ദേശം ഉള്ളു പൊള്ളിക്കുകയാണിപ്പോഴും. കൂട്ടത്തല്ലിൽ മരിച്ചാൽ പ്രശ്നമില്ല, പോലീസ് കേസെടുക്കില്ല തുടങ്ങിയവയും വിദ്യാർത്ഥികൾ സംസാരിക്കുന്നുണ്ട്. എവിടേക്കാണ് ഈ നാട് സഞ്ചരിക്കുന്നതെന്ന് ഏവരും ചോദിച്ചു. പുതിയ കാലത്തെ ഇത്രമേൽ അക്രമാസക്തമാക്കിയതിനു പിന്നിൽ സിനിമയും വെബ് സീരിയലും രാസലഹരിയുമാണെന്ന് നാം വിധിച്ചു കഴിഞ്ഞു. ഇതിനിടെ പാഠഭാഗങ്ങളിലും വയലൻസും കൊട്ടേഷനും നിറയുകയാണെന്ന് ഉദാഹരണ സഹിതം പറയുന്ന വിരമിച്ച അധ്യാപകനായ കെ യു മുഹമ്മദിന്റെ കുറിപ്പ് പ്രചരിക്കുകയാണ്. അധ്യാപകന്റെ കുറിപ്പ് ഇങ്ങനെ: മുപ്പത്തിയേഴ് വർഷം അധ്യാപകനായി ജോലി ചെയ്ത കാലയളവിൽ വിവിധ ക്ലാസുകളിലെ പല പാഠപുസ്തകങ്ങളിലും അച്ചടിച്ചു വന്ന അനേകം കഥകൾ വായിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. കുട്ടികളുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്ന അനേകം കഥകൾ അവയിൽ ഉൾപ്പെട്ടിരുന്നു. ഈ അടുത്ത ദിവസം ഒന്നാം ക്ലാസ്സിൽ ഈ വർഷം നിലവിൽ വന്ന കേരള പാഠാവലി ഒന്ന് മറിച്ചു നോക്കാനിട വന്നു. അതിൽ ചില പരാമർശങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. മഴക്കാലമായിട്ടും മേഘങ്ങൾ കനിയുന്നില്ല. വിവിധ കഥാപാത്രങ്ങൾ മഴയായി പെയ്യാൻ മേഘത്തോട് അപേക്ഷിക്കുന്നുണ്ട്. പിന്നീട് വരാമെന്ന് പറഞ്ഞ് മേഘം നീങ്ങിപ്പോകുന്നു. അവസാനം കുട്ടികൾ കൈകളിൽ ആയുധങ്ങളുമായി സംഘം ചേർന്ന് മേഘത്തെ ഭീഷണിപ്പെടുത്തുന്നു. ഭയപ്പെട്ട മേഘം മഴയായി പെയ്യാമെന്ന് സമ്മതിക്കുന്നു. ഇത് പഠിപ്പിക്കുന്ന അധ്യാപിക എന്ത് സന്ദേശമാണ്, എന്ത് ഗുണപാഠമാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? കഴിഞ്ഞ ദിവസം thamarasseryയിലുണ്ടായതുപോലെ തനിക്കിഷ്ടമില്ലാത്ത എന്തിനേയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് അടിച്ച് തകർക്കാമെന്നാണോ? ആരെയും സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്താമെന്നാണോ? സൂചിവാലൻ തുമ്പി ഇരയായി പിടിച്ച കൊതുകിനെയും കൊണ്ട് പറന്നു പോകുന്നതിനിടയിൽ വേറൊരു തുമ്പിയുമായി കൂട്ടിയിടിക്കുന്നു. ഇര നഷ്ടപ്പെടുന്നു. ഉടനെ സൂചിത്തുമ്പി ക്വട്ടേഷൻ സംഘാംഗമായ കടുവത്തുമ്പിക്ക് ഫോൺ ചെയ്യുന്നു. കടുവാത്തുമ്പി വടിവാളുമെടുത്ത് പ്രതികാരം ചെയ്യാൻ ഇറങ്ങുന്നു. ഇതാണ് കഥ. ഈ കെട്ടകാലത്ത് ഒരു അഞ്ചു വയസ്സുകാരന്റെ മനസ്സിലേക്ക് ഇത്തരം ആശയങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വഴി എന്തിന് വിത്തുപാകുന്നു? ഇത്രമേൽ മലീമസമാക്കപ്പെട്ട ഒരു മനസ്സോടെയാണോ ഈ കുഞ്ഞുങ്ങൾ വളരേണ്ടത്? കുട്ടികളുടെ ഭാവന വളർത്താനാണ് ഇത്തരം കഥകളെന്ന ന്യായീകരണവുമായി ഈ വഴി വരല്ലേ? ഗുണപാഠ കഥകൾ കുട്ടികൾക്ക് വേണ്ടേ? കുമാരനാശാന്റെ ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ ആമയും മുയലും പന്തയം വെച്ചത്, ഇങ്ങനെ നൂറുകണക്കിന് കഥകളുണ്ട്. ഈ കഥകളിൽ ഭാവനകൾക്ക് ഇടമില്ലെന്നാണോ? ഈ അധ്യായങ്ങളുടെ പഠനപ്രവർത്തനവുമായി കഥക്ക് യാതൊരു ബന്ധവുമില്ല. ഇതിനിടെ പുരാണങ്ങളെല്ലാം കത്തിക്കേണ്ടി വരും, നിറയെ വയലൻസ് അല്ലേ, നമ്മൾ പഠിച്ച കഥകളോ ചിരിയും കൊലപാതകവുമല്ലേ എന്ന മറുചോദ്യവുമായി ന്യായീകരണവാദികൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ഒന്നാം തരത്തിലും രണ്ടാം തരത്തിലും പഠിപ്പിക്കുന്നവർക്ക് മുമ്പിൽ ആരാണ് പുരാണങ്ങൾ നിരത്തുന്നത്? കുട്ടികൾക്ക് മുൻപിലാണ് ഈ പാഠഭാഗങ്ങൾ എത്തുന്നതെന്ന് മറന്നുപോയി തന്നെയാണ് ചില പാഠഭാഗങ്ങൾ കയറിക്കൂടിയതെന്ന് പറയേണ്ടി വരും. ഇനി വേണ്ടത് ന്യായീകരണമല്ല, പുനർവിചിന്തനമാണ്. കുട്ടികളുടെ മനസ്സറിയുന്നവരായിരിക്കണം പാഠഭാഗങ്ങൾ നിർമ്മിക്കേണ്ടത്.